പാടി വര വര ലൗഹിൽ മായുന്നേ വലിമാശജറിയില ചായുന്നേ വകതിരി വകമിന്ന് പായുന്നേ വ്യസനം മികച്ചൊരടിയനിലേ. തരതരമാൽ പലർ കൂടുന്നേ തെരിക വളഞ്ഞവറാടുന്നേ തടിയുടൽ വീട്ടവർ നാടുന്നേ തരം വീട്ടതാനൊരടിയനിലേ. അടിയടിയാം കുഴൽ മാറത്തെ അലങ്കാരം വിട്ടുള്ള നേരത്തെ അപകടം വന്നിത ഭാരത്തെ അവസാനമായൊരടിയനിലേ. ചൊടി ചൊടിയാൽ ചിലർ വാരുന്നേ ചൊന്നോർ ചിലർ ചിലർ മാറുന്നേ സഖികളിൽ ചിലർ മനം പാരുന്നേ ചിന്താകലക്കമടിയനിലേ. ഇടയിട ബുറുദാ ഓതുന്നേ ഇരുമീ മടുക്കലിലൂതുന്നേ ഉരിയാടും നില്ലവൻ യാതൊന്നേ ഹൈറാനത്താമിയടിയനിലേ. പൊടി പൊടിയാം മുടൻ കൈനാടി പരിശാൽ ത്വബീബ് തരം പാടി പെട്ടിടുമേ ഇതിലം നാടി ഭയമേറിടൈ ഈ അടിയനിലേ. പാട്.